ഹായ്, എല്ലാവർക്കും സ്വാഗതം. നമ്മളിൽ പലരും ഓൺലൈനായി ഫുഡ് ഓർഡർ ചെയ്യുന്നവരും ആപ്പ് വഴി ടാക്സി വിളിക്കുന്നവരുമൊക്കെയാണ്, അല്ലേ? എന്നാൽ ശ്രദ്ധിക്കൂ, നമുക്ക് ഈ സേവനങ്ങൾ എത്തിച്ചു തരുന്ന ഗിഗ് തൊഴിലാളികളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു പുതിയ നിയമം കർണാടകയിൽ വന്നിരിക്കുകയാണ്. അപ്പോ എന്താണ് ആ നിയമമെന്ന് നമുക്ക് നോക്കാം. ഒന്നാലോചിച്ചു നോക്കിക്കേ, എന്നും നമുക്ക് വേണ്ടി ഓടി നടക്കുന്ന ഒരു ഫുഡ് ഡെലിവറി ഏജന്റിനോ ഓൺലൈൻ ടാക്സി ഡ്രൈവർക്കോ പെട്ടെന്നൊരു അസുഖം വന്നാൽ എന്തു ചെയ്യും? അല്ലെങ്കിൽ ഒരു അപകടം പറ്റിയാലോ? അവർക്കാരാണ് ഒരു താങ്ങും തണലും? ഈയൊരു വലിയ ചോദ്യത്തിനാണ് കർണാടകയിലെ പുതിയ നിയമം ഒരു ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്നത്. അപ്പോ എങ്ങനെയാണ് ഈ പുതിയ നിയമം ഇന്നത്തെ ഈ ഡിജിറ്റൽ കാലത്തെ തൊഴിലാളികൾക്ക് ഒരു വഴികാട്ടിയാകുന്നത്? ഗിഗ് തൊഴിലാളികളുടെ തൊഴിൽ സാഹചര്യങ്ങളിൽ ശരിക്കും എന്തൊക്കെ മാറ്റങ്ങളാണ് ഇത് കൊണ്ടുവരുന്നത്? നമുക്ക് കുറച്ചുകൂടി വിശദമായിട്ട് തന്നെ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയേഴ്. ഇന്ത്യയിലെ ഗിഗ് തൊഴിലാളികളുടെ ചരിത്രത്തിൽ ഒരുപക്ഷേ ഈ ദിവസം ഓർമ്മിക്കപ്പെട്ടേക്കാം. കാരണം അന്നാണ് ഈ വിപ്ലവകരമായ നിയമം നിലവിൽ വന്നത്. പക്ഷേ ആർക്കൊക്കെയാണിതിന്റെ പ്രയോജനം കിട്ടുക? ആദ്യം നമുക്കത് നോക്കാം. അപ്പോ ആരാണ് ഈ ഗിഗ് വർക്കർ? നിയമം പറയുന്നത് വളരെ സിമ്പിളാണ്. ഒരു ഡിജിറ്റൽ ആപ്പ് വഴി ഒരു നിശ്ചിത തുകയ്ക്ക് ജോലി ചെയ്യുന്ന ഏതൊരാളും ഒരു ഗിഗ് വർക്കറാണ്. അതായത് ഫുഡ് ഡെലിവറി ചെയ്യുന്നവർ, ടാക്സി ഓടിക്കുന്നവർ, എന്തിനേറെ ഓൺലൈൻ ക്ലീനിംഗ് സർവീസുകൾ നൽകുന്നവരെ വരെ ഇതിന്റെ പരിധിയിൽ വരും. ഇനി മറുവശത്തുള്ളത് അഗ്രിഗേറ്റർ. ലളിതമായി പറഞ്ഞാൽ നമ്മളെല്ലാം ഉപയോഗിക്കുന്ന ആപ്പുകൾ, അതായത് സ്വിഗ്ഗി, ഊബർ പോലെയുള്ള കമ്പനികൾ. ഉപഭോക്താക്കളായ നമ്മളെയും ഈ ഗിഗ് തൊഴിലാളികളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഡിജിറ്റൽ പാലം, അതാണ് അവർ. അപ്പോ ഈ പുതിയ സംവിധാനങ്ങളുടെയൊക്കെ നിയന്ത്രണം ആരുടെ കയ്യിലാണെന്ന് അറിയണ്ടേ? അതിനായി ഗിഗ് തൊഴിലാളികൾക്ക് വേണ്ടി മാത്രമായി ഒരു പുതിയ ഭരണസമിതി തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ അടുത്തതായി കാണാൻ പോകുന്നത്. ഈ ബോർഡിനെ നമുക്ക് സംസ്ഥാനത്തെ എല്ലാ ഗിഗ് തൊഴിലാളികൾക്കും കൂടിയുള്ള ഒരു സൂപ്പർ എച്ച് ആർ ഡിപ്പാർട്ട്മെന്റ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഒരു സംരക്ഷകൻ എന്നും വിളിക്കാം. അവരുടെ എല്ലാ ക്ഷേമപ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്നത് ഇനി മുതൽ ഈ ബോർഡായിരിക്കും. ഈ ബോർഡിന്റെ ഘടന കണ്ടാൽ തന്നെ നമുക്ക് കാര്യം പിടികിട്ടും. ഇത് വെറുമൊരു സർക്കാർ സംവിധാനമല്ല. സർക്കാർ ഉദ്യോഗസ്ഥർ മാത്രമല്ല, തൊഴിലാളികളുടെയും കമ്പനികളുടെയും പൊതുസമൂഹത്തിന്റെയും പ്രതിനിധികൾ ഇതിലുണ്ട്. അതിന്റെ അർത്ഥം എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേട്ട ശേഷമായിരിക്കും തീരുമാനങ്ങളെടുക്കുക എന്നതാണ്. രജിസ്ട്രേഷൻ മുതൽ ഫണ്ട് ശേഖരണം വരെ, സാമൂഹിക സുരക്ഷാ പദ്ധതികൾ നടപ്പിലാക്കുന്നതുവരെ ഒരുപാട് അധികാരങ്ങൾ ഈ ബോർഡിനുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഗിഗ് തൊഴിലാളികളുടെ ക്ഷേമം ഉറപ്പാക്കുക എന്ന ഒറ്റ ലക്ഷ്യമാണ് ഈ ബോർഡിനുള്ളത്. ശരി, ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വരാം. ഈ നിയമം തൊഴിലാളികളുടെയും കമ്പനികളുടെയും ദൈനംദിന ജീവിതത്തിൽ ശരിക്കും എന്ത് മാറ്റമാണ് കൊണ്ടുവരുന്നത്? ഇനിയാണ് കളി മാറുന്നത്.
നോക്കൂ, ഇവിടെ കാര്യങ്ങൾ എത്ര വ്യക്താണെന്ന്. തൊഴിലാളികൾക്ക് രജിസ്ട്രേഷൻ, സാമൂഹിക സുരക്ഷ, പരാതി നൽകാനുള്ളൊരു സംവിധാനം, അങ്ങനെ ഒരുപാട് പുതിയ അവകാശങ്ങൾ കിട്ടുന്നു. അതേസമയം കമ്പനികളുടെ ഭാഗത്തും ചില പുതിയ ഉത്തരവാദിത്തങ്ങൾ വരുന്നുണ്ട്. സുതാര്യമായ കരാറുകൾ കൊടുക്കണം, അന്യായമായി പിരിച്ചുവിടാൻ പാടില്ല, സുരക്ഷിതമായ തൊഴിൽ സാഹചര്യം ഒരുക്കണം, അങ്ങനെ പലതും. ഓക്കെ, ഇതെല്ലാം കേൾക്കാൻ നല്ല രസമുണ്ട്. പക്ഷേ ഇതിനൊക്കെയുള്ള പണം എവിടെന്ന് വരും? അതൊരു പ്രധാന ചോദ്യമല്ലേ? പിന്നെ തൊഴിലാളിയും കമ്പനിയും തമ്മിലൊരു പ്രശ്നമുണ്ടായാൽ എന്തു ചെയ്യും? ഈ പ്രായോഗികമായ ചോദ്യങ്ങൾക്കാണ് നമ്മളിനി ഉത്തരം കണ്ടെത്താൻ പോകുന്നത്. ഇതാ ഈ നമ്പറിലാണ് അതിന്റെ എല്ലാം ഉത്തരം കിടക്കുന്നത്. ഒന്നു മുതൽ അഞ്ച് ശതമാനം വരെ. അതായത് ഓരോ ഇടപാടിൽ നിന്നും തൊഴിലാളിക്ക് കിട്ടുന്ന തുകയുടെ ഒരു ചെറിയ ശതമാനം ഒരു ക്ഷേമ ഫീസായി കമ്പനികൾ അടയ്ക്കണം. കണ്ടില്ലേ, വളരെ വ്യക്തമാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഫീസ് നൽകേണ്ടത് കമ്പനിയാണ്. തൊഴിലാളിയുടെ വരുമാനത്തിൽ നിന്നല്ല ഇത് പിടിക്കുന്നത്. ഈ പണമെല്ലാം തൊഴിലാളികളുടെ ക്ഷേമത്തിനു വേണ്ടി മാത്രമുള്ള ഒരു പ്രത്യേക ഫണ്ടിലേക്കാണ് പോകുന്നത്. ഇനി എന്തെങ്കിലും പരാതിയുണ്ടെങ്കിലോ? പേടിക്കുകയേ വേണ്ട. വെറും രണ്ട് സ്റ്റെപ്പിൽ പരാതി നൽകാം. ആദ്യം കമ്പനിയോട് തന്നെ ചോദിക്കാം. അവിടെ പരിഹാരമായില്ലെങ്കിൽ നേരെ വെൽഫെയർ ബോർഡിനെ സമീപിക്കാം. ഇത് തൊഴിലാളികൾക്ക് നൽകുന്നത് വലിയൊരു ധൈര്യമാണ്. ഇതുവരെ നമ്മൾ കർണാടകയിലെ ഈ നിയമത്തിന്റെ വിശദാംശങ്ങളാണല്ലോ നോക്കിയത്. ഇനി നമുക്ക് ഒരു പടി പുറകോട്ട് മാറി നിന്ന് ഇതിനെ കാണാം. ഒരു സംസ്ഥാനത്തെ ഈയൊരു നിയമത്തിന് ലോകമെമ്പാടും എന്ത് പ്രാധാന്യമാണുള്ളത്? നിയമത്തിലെ ഈയൊരു വാചകം വളരെ പ്രധാനപ്പെട്ടതാണ്. സിമ്പിളായി പറഞ്ഞാൽ ഈ പുതിയ നിയമം തൊഴിലാളികൾക്ക് അധിക സംരക്ഷണം നൽകുന്നു, അല്ലാതെ നിലവിലുള്ള ഒരു അവകാശവും എടുത്തു കളയുന്നില്ല. ഇതൊരു ആഡ് ഓൺ പ്രൊട്ടക്ഷൻ പോലെയാണ്. അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഇതാണ് ഈ നിയമത്തിന്റെ ഏറ്റവും വലിയ നേട്ടം. സ്ഥിരം ജീവനക്കാർക്ക് ലഭിക്കുന്നതുപോലെയുള്ള സാമൂഹിക സുരക്ഷ ഒരു സ്വപ്നം മാത്രമായിരുന്ന ലക്ഷക്കണക്കിന് തൊഴിലാളികൾക്ക് ഈ നിയമം ആദ്യമായി ഒരു ഔദ്യോഗിക സുരക്ഷാ വലയം തീർക്കുകയാണ്. അപ്പോൾ കർണാടക കാണിച്ചു തന്ന ഈ വഴി ഒരുപക്ഷേ ലോകം മുഴുവൻ പിന്തുടരുമോ? ഗിഗ് സമ്പദ്വ്യവസ്ഥയുടെ ഭാവിക്കുള്ള ഒരു പുതിയ രൂപരേഖയാണോ ഇത്? ഈ ചോദ്യങ്ങൾ നിങ്ങൾക്കായി വിട്ടുകൊണ്ട് ഇന്നത്തെ ഈ വിശദീകരണം ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.